ഓക്ലാൻഡ് മലയാളി സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്മാഷ് 2025 എന്ന പേരിൽ ഓൾ ഓഷ്യാനിയ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. ന്യൂസിലാൻഡിലെ ഓക്ലാൻഡ് മലയാളി സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്മാഷ് 2025 എന്ന പേരിൽ All Oceania biggest and oldest badminton tournament May 31-ന് സംഘടിപ്പിക്കുന്നു. Men's doubles, mixed doubles, women's doubles എന്നീ വിഭാഗത്തിൽ നടക്കുന്ന മത്സരത്തിൽ men's doubles division A, B, C കാറ്റഗറികളിലായാണ് മത്സരം നടക്കുന്നത്. വിജയികൾക്ക് ആകർഷകമായ ക്യാഷ് പ്രൈസും ട്രോഫിയും ഉണ്ടായിരിക്കും. മത്സരത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ള ടീമുകൾ മുൻകൂട്ടി ഓൺലൈനിൽ രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കണമെന്നും രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി 2025 മെയ് 26 ആണെന്നും സംഘാടകർ അറിയിച്ചു. ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും Malayali Kazhcha എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.